Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സേതുമാധവൻ മക്കളോടും മരുമക്കളോടും സംസാരിക്കുകയാണ്. എല്ലാവരും സ്നേഹിയുടെ വിവാഹത്തിന് സഹകരിക്കണം, വളരെ സന്തോഷത്തോടെ ഈ വിവാഹം നടത്തണമെന്നും പറയുന്നുണ്ട്. എന്നാൽ സച്ചിയും അർച്ചനയുമൊക്കെ ഇതിന് ഇടം തിരിഞ്ഞു നിൽക്കുകയാണ്. സച്ചി എന്തൊക്കെയാ പറഞ്ഞിട്ട് മുകളിലേക്ക് കയറിപ്പോയി. ഇപ്പോൾ അർച്ചനയോട് സേതുമാധവൻ പറയുന്നുണ്ട്, സച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കണം, ഈ വിവാഹം സന്തോഷത്തോടെ നടത്തിക്കൊടുക്കണം എന്നൊക്കെ. ഇത് കേട്ട് അർച്ചന ഒന്നും മിണ്ടുന്നില്ല. നന്ദൻ അവിടേക്ക് വന്നു. എന്താ എന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ അച്ഛാ എന്ന് നന്ദൻ ചോദിക്കുന്നു. ഈ വീട്ടിൽ കുറേ ദിവസമായിട്ട് ഒരു പ്രശ്നമല്ലേ ഉള്ളൂ. വിവാഹം നടത്തുമെന്ന് പറയുന്നവരും നടത്തില്ല എന്ന് പറയുന്നവരും. നടത്തില്ല എന്ന് പറയുന്നവരുടെ പ്രസിഡന്റ് സച്ചി തന്റെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ അങ്ങ് പോയതേ ഉള്ളൂ. സച്ചിയേട്ടൻ സച്ചിയേട്ടന്റെ അഭിപ്രായം പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. എന്റെ ഏത് കാര്യത്തിനും എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടല്ലോ എന്ന് അനഘ. ഓഹോ, അങ്ങനെയാണോ? എങ്കിൽ നീയൊന്ന് പറ, നിന്റെ അഭിപ്രായം എന്താ? ധനുഷ് സ്നേഹ വിവാഹം കഴിക്കുന്നതിനോട് നിനക്ക് യോജിപ്പാണോ അതോ വിയോജിപ്പാണോ? എന്താ നിനക്ക് ഈ പറയുന്ന സ്വാതന്ത്ര്യം ഇല്ലേ? എനിക്കറിയാം നീ മനസ്സുകൊണ്ട് ബാക്കിയുള്ളവരോടാണെന്ന്. ഇത് കേട്ട് അനഘ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണങ്ങളുണ്ട്, അത് ഞാൻ ഇവിടെ പറയണോ എന്ന് ചോദിക്കുന്നു. പെട്ടെന്ന് അവന്തിക ടെൻഷൻ ആവുകയാണ്. പറഞ്ഞാലും ആരും ഒന്ന് വിശ്വസിക്കാൻ പോകുന്നില്ല കേട്ടോ. നന്ദൻ പറയുന്നു, വിശ്വസിക്കില്ല. ഈ വിവാഹം മുടക്കാൻ ആരെന്ത് കള്ളക്കഥ മെനഞ്ഞോണ്ട് വന്നാലും ആരും വിശ്വസിക്കില്ല. അങ്ങനെ ആരും മെനക്കെടുകയും വേണ്ട. വിവാഹ തീയതി ഉറപ്പിച്ച കാര്യം അറിഞ്ഞല്ലോ. ആ തീയതിയിൽ ആ മുഹൂർത്തത്തിൽ തന്നെ ഈ വിവാഹം ഞാൻ നടത്തും. ഇത് കേട്ടപ്പോൾ സ്നേഹിക്ക് സന്തോഷമാകുന്നു. വീണ്ടും നന്ദൻ പറയുന്നു, അങ്ങനെ നടന്നില്ലെങ്കിൽ സ്നേഹിയുടെ മൂത്ത ഏട്ടനായ ഈ നന്ദൻ മരിച്ചുപോയി എന്നാണ്. ഇത് കേട്ട് അർച്ചന നന്ദനെയും സ്നേഹയും നോക്കുന്നു. എതിർക്കാനായി ആര് വന്നാലും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എതിർപ്പൊക്കെ അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. ഞാൻ ഈ പറഞ്ഞത് അറിയാത്തവരെയും കൂടി ഒന്ന് അറിയിച്ചേക്കണം, അല്ലെങ്കിൽ പിന്നീട് പറഞ്ഞില്ല എന്നുള്ള പരാതി വരും. അത്രയും പറഞ്ഞ് നന്ദൻ മുറിയിലേക്ക് പോകുന്നു. സേതുവും പോവുകയാണ്. സ്നേഹയും അനഘയും പോകുന്നു. അർച്ചനയെ നോക്കുകയാണ് അവന്തിക. ഒന്നും മിണ്ടാതെ അർച്ചനയും അകത്തേക്ക് പോകുമ്പോൾ അവന്തിക ഒരു ജയിച്ച മട്ടിൽ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് അർച്ചന വിഷമത്തോടെ മുറിയിൽ ബെഡിലിരിക്കുകയായിരുന്നു. സച്ചി അവിടേക്ക് വന്നു. അർച്ചനയ്ക്ക് ഭക്ഷണവുമായിട്ടാണ് വന്നത്. സച്ചി പറയുന്നു, താൻ ഈ ആലോചനയൊക്കെ കളഞ്ഞിട്ട് കുറച്ച് ഭക്ഷണം കഴിച്ചേ. ഇത് കേട്ട് അർച്ചന പറയുന്നു, വേണ്ട സച്ചിയേട്ടാ, എനിക്ക് വിശപ്പില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നത്? നം ഒന്നാമത് കൈ വയ്യാതിരിക്കുകയല്ലേ, തനിക്ക് നല്ല വേദനയുണ്ടോ എന്നൊക്കെ സച്ചി സ്നേഹത്തോടെ ചോദിക്കുന്നു. ഏയ് സച്ചിയേട്ടൻ അത് ഓർത്ത് വിഷമിക്കേണ്ട. ആ സമയത്ത് ഞാൻ ആ സച്ചി കത്തിയിൽ പിടിച്ചില്ലായിരുന്നെങ്കിൽ സച്ചിയേട്ടന്റെ അവസ്ഥ എന്താവുമായിരുന്നേനെ. ഉണ്ടാവേണ്ടിയിരുന്ന വലിയൊരു അപകടം ഒഴിഞ്ഞു പോയില്ലേ. ഇത് കേട്ട് സച്ചി പറയുന്നു, താൻ എനിക്ക് വേണ്ടിയും ഈ കുടുംബത്തിന് വേണ്ടിയും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? ഇത് കൊള്ളാം, കഞ്ഞിയുമായി എന്നെ സമാധാനിപ്പിക്കാൻ വന്ന ആളെ ഞാൻ സമാധാനിപ്പിക്കേണ്ട അവസ്ഥയാണല്ലോ. ഞാൻ നേരത്തെ വിഷമിപ്പിൽ ഇല്ല എന്ന് പറഞ്ഞത് വെറുതെ അല്ല. എനിക്ക് ശരിക്കും വിശക്കുന്നില്ല. വിശക്കുന്നു, എനിക്ക് എന്തായാലും കഞ്ഞി കോരുത്ത എന്ന് പറയുമ്പോൾ സച്ചി അർച്ചനയ്ക്ക് കഞ്ഞി കോരി കൊടുക്കുന്നുണ്ട്.
വളരെ സന്തോഷത്തോടെ ആ കഞ്ഞി കുടിക്കുകയാണ് സച്ചി. എന്നിട്ട് അർച്ചനയുടെ മുറിവ് പറ്റിയ കയ്യിൽ ഇങ്ങനെ തലോടി കൊടുക്കുകയാണ് സച്ചി. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലേക്ക് മൂന്ന് പേര് വന്നിരിക്കുന്നു. അവർ ബാഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അവന്തിക വാതിൽ തുറന്നു. എല്ലാവരും അവന്തികയ്ക്ക് ഗുഡ് മോർണിംഗ് പറഞ്ഞു. മേഡം, ഞങ്ങൾ വെഡ്ഡിംഗ് ഡ്രീംസ് എന്ന സ്ഥാപനത്തിൽ നിന്ന് വരികയാണ്. ഇത് കേട്ട് അവന്തിക ചോദിക്കുന്നുണ്ട്, വെഡ്ഡിംഗ് ഡ്രീംസോ, അതെന്താ? ഞങ്ങൾ ഈ സിറ്റിയിലെ ഫേമസ് ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പാണ് മേഡം. ആയിക്കോട്ടെ, ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ ഇവിടുത്തെ സാറിന്റെ വിവാഹത്തിന് ഒരു ഫോട്ടോഷൂട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു. ഇത് കേട്ട് അവന്തിക ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ സാറോ, ഏത് സാറ്? ഇത് കേട്ടതും അയാൾ പറയുന്നു ധനുഷ് സാറെന്ന്. ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. സാറിന്റെ വിവാഹവും പാർട്ടിയൊക്കെ ഞങ്ങളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. മേഡം, ധനുഷ് സാറിന്റെ ചേച്ചിയാണോ എന്ന് ചോദിക്കുന്നു. മറ്റെവിടെയെങ്കിലും നല്ല സ്ഥലങ്ങളിൽ പോയി സേവ് the date shoot ചെയ്യാമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഈ ആംബിയൻസിൽ കുറച്ച് ഷൂട്ട് എടുത്തിട്ട് പോകാനാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. അവന്തിക പറയുന്നു, എന്നിട്ട് നിങ്ങളെ പറഞ്ഞു വിട്ട ആ സാർ എവിടെ? ഞങ്ങൾ ഇവിടെ വന്ന് എല്ലാം സെറ്റാകുമ്പോഴേക്കും സാറ് പിറകെ വന്നോളാം എന്ന് പറഞ്ഞിരുന്നു മേഡം എന്നയാൾ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, എങ്കിൽ തൽക്കാലം അത്രയും പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ ആരാണെന്ന് ചോദിച്ച് നന്ദൻ അവിടേക്ക് വന്നു. ആരാ നിങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, ഞങ്ങൾ ധനുഷ് സാർ പറഞ്ഞിട്ട് വന്നതാണ്. വിവാഹത്തിന് മുമ്പ് ഒരു ഫോട്ടോഷൂട്ട് വേണമെന്ന് സാറ് പറഞ്ഞിരുന്നു, അതിനായിട്ട് വന്നതാണ്. ഇത് കേട്ട് നന്ദൻ പറയുന്നു, ആ ഇവന്റ് മാനേജ്മെന്റ് ടീമാണോ? അത് ശരി, നിങ്ങളെന്താ ഇവിടെ നിന്ന് കളഞ്ഞത്, അകത്തേക്ക് വരൂ എന്ന് ചോ പറഞ്ഞുകൊണ്ട് നന്ദൻ അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. സേതു ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. സേതുവിനോട് അവർ വന്ന കാര്യത്തെ പറ്റി സംസാരിക്കുകയാണ് നന്ദൻ. ഫോട്ടോഷൂട്ടിനായിട്ട് വന്നതാണെന്ന് പറയുന്നു. സന്തോഷത്തോടെ സേതു പറയുന്നു, ഈ വീട്ടിൽ നിങ്ങളെ ഫോട്ടോഷൂട്ടിനുള്ള സൗകര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. സ്നേഹ അവിടേക്ക് വന്നു. ദാ ഇതാണ് കല്യാണ പെണ്ണ് മോളെ, ധനുഷ് പറഞ്ഞു വിട്ട ആൾക്കാരാണ് എന്നെ സേതു പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ധനുഷ് ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നു, എല്ലാം റെഡിയാകാൻ പറഞ്ഞു. ഫോട്ടോഷൂട്ട് അല്ലാതെ വേറെ എന്തൊക്കെയാണ് നിങ്ങളുടെ പരിപാടികളെന്ന് സേതു ചോദിക്കുന്നു. എല്ലാം ഉണ്ട് സാർ, എൻഗേജ്മെന്റ് മുതൽ വിവാഹം വരെയുള്ള എല്ലാ ചടങ്ങുകളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. പിന്നെ ഹൗസ് ഫാമിങ്ങിനും ബർത്ത്ഡേ പാർട്ടിക്കുമൊക്കെ പ്രത്യേക പ്രത്യേക പരിപാടിയുണ്ട്. ഇത് കേട്ട് സേതു പറയുന്നു, ഇവളുടെ വിവാഹം അത് നമ്മൾക്ക് ഗംഭീരമാക്കണം, എൻ്റെ ഇളയ മകളാണിവൾ എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലെ അവസാനത്തെ വിവാഹം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. അതെ, ഇവളുടെ വിവാഹം ഞങ്ങളുടെ എല്ലാം വളരെ സ്വപ്നം ആണ്, ഒരാഘോഷവും ഒഴിവാക്കണ്ട എന്ന് നന്ദൻ. മൈലാഞ്ചി കല്യാണത്തിന് എന്റെയും ഫ്രണ്ട്സിന്റെയും നല്ലൊരു വീഡിയോ ചെയ്ത് തരണമെന്ന് സ്നേഹ പറയുന്നു. അതിനെന്താ, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതിയെന്ന് അവർ. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ അയച്ചു തരാം, അതുപോലെ തന്നെ വേണമെന്നും സ്നേഹ പറയുന്നു. ഇവരുടെ ഇഷ്ടത്തിന് തന്നെ എല്ലാം ചെയ്ത് കൊടുത്തേക്ക് എന്ന് നന്ദൻ സന്തോഷത്തോടെ പറയുമ്പോൾ സച്ചിയും അർച്ചനയും അനഘയും അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. സച്ചി സേതു സച്ചിയോട് പറയുന്നു, സച്ചി, ഇത് ധനുഷ് പറഞ്ഞു വിട്ട ഇവന്റ് മാനേജ്മെന്റിന്റെ ആൾക്കാരാണ്.
ഒരു താല്പര്യമില്ലാതെ കേട്ടു നിൽക്കുകയാണ് മൂന്ന് പേരും. ഇവിടെ വെച്ച് ധനുഷിന്റെയും ഇവളുടെയും കുറച്ച് സ്റ്റിൽസ് എടുക്കാൻ വന്നതാണിവർ. പിന്നെ സച്ചിയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് സേതു അവർക്ക്. സിസ്റ്ററിന്റെ അഭിപ്രായത്തെ സിസ്റ്ററിന്റെ മാരേജിനെ പറ്റി നന്ദൻ സാർ ചില അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. സാറിന് വല്ലതും പറയാനുണ്ടെങ്കിൽ പറയാമെന്ന് അവർ സച്ചിയോട് പറയുമ്പോൾ സച്ചി പറയുന്നു, എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. സാധാരണ നേരെ തിരിച്ചാണ്, കല്യാണ പെണ്ണിന് രണ്ട് മൂന്ന് ഏട്ടന്മാരുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, പാട്ടും ഡാൻസും അങ്ങനെ എന്തെല്ലാം. സച്ചി പറയുന്നു, പെണ്ണിന് രണ്ട് മൂന്ന് ഏട്ടന്മാരുണ്ടെങ്കിലും മൂത്ത ഏട്ടൻ പറയുന്നത് ഇവിടെ നടക്കൂ. പിന്നെ പറഞ്ഞ് നാണം കെടുന്നത് എന്തിനാ? നിങ്ങൾക്ക് എന്തൊക്കെയാണ് അഭിപ്രായം വേണ്ടത് അത് ദേ അവിടെ ചോദിച്ചാൽ മതിയെന്ന് സച്ചി പറയുന്നു. എനിക്ക് ഏട്ടന്റെ സ്ഥാനം മാത്രമേ ഉള്ളൂ, തീരുമാനം ദേ അവിടത്തെയാണെന്നും സച്ചി പറയുന്നുണ്ട്. പിന്നെ ഒരു അഭിപ്രായം പറയാം, ഫോട്ടോ ഇപ്പോൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ആദ്യം എല്ലാത്തിനും ഒരു തീരുമാനമുണ്ടായിട്ട് മതിയെന്നും സച്ചി പറയുന്നു. ഏട്ടനായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയണമെന്നുള്ളോണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അത്രയും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകുന്നു. പിറകെ തന്നെ അർച്ചനയും പോകുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ എല്ലാവരും അങ്ങ് വല്ലാണ്ടാകുന്നു. സച്ചി ദേഷ്യത്തോടെ പോയപ്പോൾ സച്ചിയുടെ പിറകെ അർച്ചന വന്നിട്ട് സച്ചിയെ വിളിച്ചു. സച്ചിയേട്ടൻ എന്തിനാ അങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നത് എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, പിന്നെ ഞാൻ എങ്ങനെ പറയണം? അച്ഛനടക്കം എല്ലാവരും ഇരിക്കുന്നിടത്ത് പുറത്തുനിന്ന് ആൾക്കാർ വന്ന് നിൽക്കുന്ന സമയത്ത് സച്ചിയേട്ടൻ അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് അർച്ചന. അതിന് മാത്രം ഞാൻ എന്ത് പറഞ്ഞു? എൻ്റെ അനിയത്തിയുടെ വിവാഹത്തിന് ഏട്ടൻ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം പറഞ്ഞു, അത്രയേ ഉള്ളൂ. ശരി, എന്നിട്ട് ഇറങ്ങി പോകുന്നത് എന്തിനാ? അവരൊക്കെ എന്ത് വിചാരിച്ച് കാണുമെന്ന് അർച്ചന. ആരെന്ത് വിചാരിച്ചാലും എനിക്കൊന്നുമില്ല. അങ്ങനെ നോക്കി നോക്കിയാണ് കാര്യങ്ങൾ ഇതുവരെയായത്. പറയാനുള്ളത് അപ്പോൾ തന്നെ പറയണം എന്നാണ് എൻ്റെ തീരുമാനം എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, എല്ലാം പോട്ടെ, സച്ചിയേട്ടൻ അകത്തേക്ക് വന്നേ, അഭിപ്രായം പറയണ്ട, അവര് പറയുന്നത് കേട്ടു നിന്നാ മാത്രം മതി. സച്ചിയേട്ടനുമായിട്ട് ഒന്നിൽ നിന്ന് മാറി നിന്നു എന്ന് വേണ്ട. ഇത് കേട്ട് സച്ചി പറയുന്നു, ഞാൻ എങ്ങോട്ടും വരുന്നില്ല. ഒരിക്കലും നടക്കാത്ത ഒരു കല്യാണത്തിന് വേണ്ടി പന്തലിടാനും കുറിയിടാനും ഞാൻ എന്തിനാ സമയം കളയുന്നത്? അങ്ങനെയുള്ള നിലവാരമില്ലാത്ത ചർച്ചകളിൽ പങ്കെടുത്ത് സമയം വേസ്റ്റാക്കാൻ തൽക്കാലം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞ് സച്ചി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ധനുഷിന്റെയും സ്നേഹയുടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അതും നെല്ലിശ്ശേരിയുടെ മുറ്റത്തിരുന്ന് മുറ്റത്ത് ആ ഗാർഡനിൽ ഇരുന്നു കൊണ്ട് തന്നെ. അവന്തിക ഉമ്മറത്തേക്ക് വന്ന് ഇത് കാണുന്നു. അതും ദേഷ്യത്തോടെയാണ് കണ്ടു നിൽക്കുന്നത്. ഇത് കണ്ടിട്ട് അവന്തികയ്ക്ക് സഹിക്കാൻ വയ്യ. അവന്തിക നിൽക്കുന്നത് ധനുഷ് കാണുന്നു. എന്നിട്ടും ധനുഷ് ഫോട്ടോ എടുക്കാനിരിക്കുകയാണ്. ചിരി പുഞ്ചിരിയോടെയും സന്തോഷത്തോടെയും അനഘ അർച്ചനയുടെ അരികിലേക്ക് വരുന്നു. എന്തായി ഫോട്ടോ എടുക്കലും സേവ് the ഡേറ്റും എന്നൊക്കെ അർച്ചന പറയുമ്പോൾ അനഘ പറയുന്നു, ഞാൻ കുറച്ചു നേരം നോക്കി നിന്നു. ആ സി ഐയുടെ ജാട ചില്ലറയൊന്നുമല്ല. അപ്പോഴേ സച്ചേട്ടന്റെ കൂടെ നമുക്കും ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നു. എങ്കിൽ പിന്നെ ഇതൊന്നും കാണേണ്ടല്ലായിരുന്നല്ലോ. കുറേ ദിവസം കഴിയുമ്പോൾ ഈ ഫോട്ടോയിൽ മാത്രമേ ധനുഷ് കാണൂ. സ്നേഹയ്ക്ക് ഒരു തരത്തിലും ഉപയോഗപ്പെടാത്ത ഫോട്ടോസ് ആയിരിക്കും അത്.
എന്ന് അർച്ചന പറയുമ്പോൾ അനഘ പറയുന്നു, ചേച്ചി അങ്ങോട്ട് പോയിട്ടുണ്ട്, മുഖലക്ഷണം കണ്ടിട്ട് ചേച്ചിക്ക് അത് ഒട്ടും ഇഷ്ടമായിട്ടില്ല. ആഹാ, അങ്ങനെയാണോ? എങ്കിൽ പിന്നെ നമുക്ക് പോയി നോക്കാം, അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാലോ എന്ന് അർച്ചന. അത് വേണ്ട വേണോ ഏട്ടത്തി എന്ന് അർച്ച അനഘ പറയുമ്പോൾ അർച്ചന പറയുന്നു, അതൊക്കെ ഒരു രസമല്ലേ എന്ന് പറഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ കാഴ്ച കാണുന്നു. അവന്തികയുടെ അരികിലേക്ക് ഒരു സന്തോഷത്തോടെ വന്ന് നിൽക്കുകയാണ് രണ്ടുപേരും. സ്നേഹ ആ പയ്യനോട് പറയുന്നു, ചേട്ടാ ഇപ്പോൾ എടുത്ത ഈ വീഡിയോയ്ക്ക് നല്ല റൊമാൻറ്റിക് സോങ് ഇടണേ. അത് പിന്നെ പറയാനുണ്ടോ, ദേ വെറുതെ പറയുകയാണെന്ന് വിചാരിക്കല്, നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയുണ്ട്. ഇതും അവന്തികയ്ക്ക് സഹിക്കുന്നില്ല. വീണ്ടും അയാൾ പറയുന്നു, മതി സാർ, ബാക്കിയൊക്കെ നമുക്ക് ബീച്ചിലും മറ്റു സ്ഥലത്തും പോയി എടുക്കാം. എല്ലാം എടുത്തു കഴിഞ്ഞു എന്ന് അർച്ചന. ആവശ്യത്തിനുള്ളത് എടുത്തു എന്ന് അയാൾ പറയുമ്പോൾ അർച്ചന പറയുന്നു, അത് പോരാ, ഇവിടേക്ക് ഇരുന്ന് കുറച്ചും കൂടി എടുക്കണം. തോളിൽ കൈയിടുന്ന പഴഞ്ചൻ ഫോട്ടോസൊക്കെ മാറ്റി കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ട് എടുക്കണം. മേഡത്തിന് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതിയെന്ന് അയാൾ പറയുന്നു. ഉണ്ടോന്നോ, ഞാൻ പറഞ്ഞു തരാമെന്ന് അർച്ചന പറയുന്നു, അതും സന്തോഷത്തോടെ. അങ്ങനെ ചിലതൊക്കെ അർച്ചനയും അനക്കയും കൂടി പറഞ്ഞു കൊടുക്കുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. എന്നിട്ട് രണ്ടുപേരും പൂജാമുറിയുടെ അടുത്തേക്ക് വന്ന് കൊണ്ടുവന്ന് നിർത്തുകയാണ് അർച്ചന. എന്നിട്ട് സ്നേഹയെ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ പറയുന്നുണ്ട്. ഇതും അവന്തിക ദേഷ്യത്തോടെ നോക്കുന്നു. അനഘയും ഇതിനൊക്കെ സപ്പോർട്ടാണ്. സന്തോഷത്തോടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് സ്നേഹ. എന്നാൽ ധനുഷാണെങ്കിൽ പെട്ടുപോയതുപോലെ നിൽക്കുന്നു. ഇടയ്ക്ക് അർച്ചനയെ നോക്കിയപ്പോൾ അർച്ചന ധനുഷിന്റെ ചെള്ള പിടിച്ച് തിരിച്ചു കൊടുക്കുകയാണ്. സൂപ്പറായിട്ടുണ്ടെന്ന് അനഘ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അവന്തി അർച്ചന ആക്ഷൻ കാണിക്കുന്നു. ശേഷം രണ്ടുപേരും ചേർന്ന് മറ്റൊരു ഫോട്ടോ എടുത്തു. നന്നായിട്ട് അങ്ങോട്ട് ചേർത്ത് പിടിക്കേ എന്ന് അർച്ചന പറഞ്ഞിട്ട് ധനുഷിന്റെ കൈ പിടിച്ച് സ്നേഹയുടെ വയറ്റിലേക്ക് പിടിക്കാൻ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.